വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഉപയോഗമുള്ള സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കി ഉപയോഗിച്ച് ഇതിൻ്റെ റിസൾട്ട് എന്നെ ഞെട്ടിക്കുന്ന രീതിയിലായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നിങ്ങളൊന്ന് ഈ വീഡിയോ കണ്ടുവെക്കെ, നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്നെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് തുളസിയില വേണം. നമ്മുടെ തുളസിയിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ കുറച്ച് ഒടിച്ചെടുക്കുന്നത്. നമുക്ക് ആവശ്യത്തിനുള്ള തുളസിയില ഒടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞവരയിലയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ഞവരയിലയും പിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ അതേ കണ്ടില്ലേ, നമ്മൾ ആ തുളസിയില കൊണ്ടുവന്നിട്ട് ആ തണ്ടിൽ നിന്ന് ഇലയെല്ലാം നുള്ളിയെടുത്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടും നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ് കേട്ടോ. തുളസിയില ഇരുപത്തഞ്ച് ഗ്രാമും ഞവരയില മുപ്പത്തഞ്ച് ഗ്രാമുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ നമുക്കിനി കുറച്ച് സാധനങ്ങളും കൂടെ വേണം. നമ്മുടെ ചെറിയ ജീരകമില്ലേ, അത് ഇരുപത്തഞ്ച് ഗ്രാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പനം കൽക്കണ്ട് അമ്പത് ഗ്രാം എടുത്തിട്ടുണ്ട്. കുരുമുളക് പത്ത് ഗ്രാമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. കുഞ്ഞു മക്കൾക്ക് കൊടുക്കണമെങ്കിൽ കുറച്ച് എരിവ് കുറച്ചാൽ മതി, എട്ട് ഗ്രാമോ ഏഴ് ഗ്രാമോ ഒക്കെ എടുത്താൽ മതി. അതുപോലെ തന്നെ ഇഞ്ചി ഇഞ്ചി ഇരുപത്തഞ്ച് ഗ്രാമാണ് കേട്ടോ. നമുക്ക് ഈ പനം കൽക്കണ്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ കല്ലിലിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം കേട്ടോ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. നേരിട്ട് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ബ്ലേഡിന് എന്തെങ്കിലും സംഭവിച്ചാലോന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ജാറിൽ തന്നെ കുരുമുളകും ജീരകവും കൂടി ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുത്തിട്ട് ഒന്ന് സെപ്പറേറ്റ് വെക്കണം കേട്ടോ. ഇതിൻ്റെ പൊടി മാത്രം മതി നമുക്ക്. അപ്പോൾ അതേ കണ്ടില്ലേ, ഈ രൂപത്തിലാണ് കേട്ടോ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഈ ജാറിലേക്ക് തന്നെ തുളസിയിലയും ഞവരയിലയും കൂടിയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അല്പം വെള്ളം ചേർത്ത് കൊടുക്കണം. ക്രഷ് ചെയ്തിട്ടാകുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അങ്ങനെ നമ്മളിതേ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു മുക്കാൽ കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഇതിലേക്ക് വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അതേ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള കുരുമുളകും ജീരകവും കൂടിയാണ് കേട്ടോ. ഇനി നമുക്കൊന്ന് സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഒന്നുകൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ അതേ കണ്ടില്ലേ, നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ജീരകം നമ്മൾ പൊടിച്ചെടുത്ത സമയം നല്ല ഫൈൻ പൊടിയായിട്ടില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് വീണ്ടും ഒന്നുകൂടി അടിച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ ചാറ് മാത്രം മതി. ഇതിൻ്റെ തനി ചാറ് മാത്രം നമുക്ക് മതി കേട്ടോ. ഇതിൽ വേറെ വെള്ളമൊന്നും നമ്മളിനി ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുത്ത് അടിച്ചെടുത്തിട്ടുള്ള ചാറ് മാത്രമാണ് കേട്ടോ ഇത്. അപ്പോൾ അതേ കണ്ടില്ലേ, നമ്മൾ നന്നായിട്ട് തന്നെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അത് പൊടി പൊടിയായി വരുന്ന കണ്ടില്ലേ, അതിൻ്റെ ചാറ് മൊത്തം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഈ ചാറിലേക്ക് പൊടിച്ച പനങ്കൽക്കണ്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുമ്പ് ചട്ടിയാണ് കേട്ടോ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മളെല്ലാം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിത് റെഡിയാക്കി എടുക്കാൻ. ഇതങ്ങ് തിളച്ച് പൊങ്ങിപ്പോകും. തിളച്ച് വന്ന സമയം ഞാൻ ഇതിലേക്കൊരു എഴുപത് ഗ്രാം ശർക്കരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
മണ്ണൊന്നുമില്ലാത്ത ശർക്കര ആയതുകൊണ്ടാണ് ഞാൻ ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ തീ കൂട്ടി വെച്ച് കൊടുത്താൽ ദേ കണ്ടില്ലേ ഇതുപോലെ ഒന്ന് പൊങ്ങി വരും. അതുകൊണ്ട് നമ്മൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ഇത് റെഡിയാക്കി എടുക്കാൻ. അങ്ങനെ ദേ കണ്ടില്ലേ ഒരുവിധം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. നമ്മൾ ദേ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് മാവാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇത് കഴിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതോട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിന് മുന്നേ ഞാൻ ഇതുപോലൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാസിമിന് വേണ്ടിയിട്ടാണ് റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. ഒന്നര വർഷമായിട്ട് അവന് ചുമയാണ് കേട്ടോ. അലർജി, കഫ് ഇതൊക്കെയാണ് ഡോക്ടർ പറഞ്ഞ പ്രശ്നങ്ങൾ. രണ്ടാഴ്ച മുന്നേ വരെ അലർജിയുടെ മരുന്ന് അവൻ കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി കൊടുത്തത്. സത്യത്തിൽ ഇതിൻ്റെ റിസൾട്ട് എന്നെ ഞെട്ടിച്ച് കളഞ്ഞു കേട്ടോ. ഒരു ദിവസം മരുന്ന് കഴിച്ചില്ലെങ്കിൽ നിർത്താതെ ചുമച്ചിരുന്ന ബാസിം ഇത് കഴിച്ചു തുടങ്ങി പിന്നെ ചുമച്ചിട്ടേ ഇല്ല കേട്ടോ. ഈ അളവിൽ റെഡിയാക്കി എടുത്തത് അവന് തന്നെ ഒരു ടീസ്പൂൺ വീതം ദിവസവും കൊടുത്തു കേട്ടോ. ഇപ്പോൾ കഫത്തിൻ്റെ ബുദ്ധിമുട്ടുമില്ല, ചുമയില്ല, അവൻ ഹാപ്പിയാണ്. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഗ്ലാസ് ബോട്ടിലേക്കാണ് കേട്ടോ ഞാൻ മാറ്റുന്നത്. കണ്ടില്ല, ഒരു ചെറിയ ബോട്ടിലാണ് കേട്ടോ. അത് ഏകദേശം മുക്കാൽ ഭാഗത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. മുക്കാലായാലും കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. എനിക്കിത് വലിയൊരു ഉപകാരമായി തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത്. കൊച്ചു കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും കഫം, ചുമ ഇതൊക്കെ ഉള്ളവർക്ക് ഒരു അടിപൊളി സംഭവമാണ് കേട്ടോ. എന്നെ പോലെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോരുതേ. കുഞ്ഞു മക്കളെ കഴിക്കാനൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ട് കാണിക്കാം കേട്ടോ. പക്ഷേ ഇത് കഴിച്ചു കഴിഞ്ഞാലുള്ള അടിപൊളി സംഭവമാണ്. ഞാൻ ബാസ്മിന് ഇത് കൊടുക്കുകയാണ് കേട്ടോ. ഇതുപോലെയാണ് അവന് ഞാൻ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ബൈ.